എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ എണ്ണവില ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണവിലയിലെ ഇടിവ് നമ്മുടെ നമ്മുടെ ഓഹരി വിപണിയിലെ ചില ഓഹരികൾക്ക് അത് ഗുണകരമാവുകയാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല, ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. രാജ്യത്ത് എനർജി ഇക്കോസിസ്റ്റം അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഗോള വിപണിയിൽ അലയടിക്കുന്ന ട്രംപിൻ്റെ നികുതി പ്രഖ്യാപനങ്ങൾ ആഗോള എണ്ണവിലയിൽ വൻ ഇടിവിനാണ് വഴിവെച്ചിട്ടുള്ളത്. അതുകൂടാതെ ഏപ്രിൽ മുതൽ opec ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതും വിലയിടിവിന് കരുത്തേകിയിട്ടുണ്ട്. അപ്പോൾ ഡോളറിൻ്റെ വർദ്ധിത വീര്യം വരും ദിവസങ്ങളിൽ എണ്ണ ആവശ്യകതയിൽ വിള്ളൽ വീഴ്ത്തുമെന്നാണ് ചില അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. ആഗോള എണ്ണവില ഇടിഞ്ഞതോടെ റഷ്യൻ എണ്ണയും ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് നല്ലൊരു അവസരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടാതെ ആഗോള എണ്ണവില ഇടിഞ്ഞിട്ടും രാജ്യത്ത് ഇന്ധനവില കുറയുന്നില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? അവിടെ കമ്പനികളുടെ മാർജിൻ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷ. നിലവിലെ സാഹചര്യത്തിൽ ഇത് മുഖേന ഈ എണ്ണവിലയുടെ ഈ കുറവ്, അതുകൂടാതെ നമ്മുടെ എണ്ണവില കുറയ്ക്കുന്നില്ല, അപ്പോൾ അവിടെ കമ്പനിയുടെ മാർജിനും ഉയരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് ഓഹരികൾക്ക്, ഒരു പതിനാലോളം എണ്ണയുമായി ഡിപ്പെൻഡ് ചെയ്ത ഓഹരികൾക്ക് ഗുണകരമാവാനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ, ആ ഓഹരികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് കാസ്ട്രോൾ ഇന്ത്യയാണ്. നിലവിൽ അതിൻ്റെ പ്രൈസ് ഏകദേശം ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ് റേറ്റ്. അടുത്തത് ഏജിസ് ലോജിസ്റ്റിക്സ് ആണ്. ഏകദേശം അതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. അടുത്തത് പെട്രോനെറ്റ് എൽ എൻ ജി, അതിൻ്റെ റേറ്റ് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയാണ്. അടുത്തത് ഇന്ദ്രപ്രസ്ഥ ഗ്യാസ്, അതിൻ്റെ റേറ്റ് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. അടുത്തത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചാണ് ഇപ്പോൾ നിലവിലെ ട്രേഡ് ചെയ്യുന്ന റേറ്റ്. അടുത്തത് മഹാനഗർ ഗ്യാസ് ലിമിറ്റഡ്, ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന റേറ്റ് ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. അടുത്തത് ഗുജറാത്ത് ഗ്യാസ്, ട്രേഡ് ചെയ്യുന്ന ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയുടെ അടുത്താണ് ട്രേഡ് ചെയ്യുന്നത്. അടുത്തത് ഗെയിൽ ഇന്ത്യ, ഗെയിൽ ഇന്ത്യ നൂറ്റി എഴുപത്തേഴ് രൂപ ആണ് ട്രേഡ് ചെയ്യുന്നത്. അടുത്തത് B P C L, Bharat Petroleum Corporation, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയിൽ ട്രേഡ് ചെയ്തു. അടുത്തത് H P C L trade ചെയ്യുന്നത് നൂറ്റി അമ്പത്തൊമ്പത് രൂപയിലാണ്. അടുത്തത് I O C, Indian Oil Corporation, അത് നൂറ്റി മുപ്പത് രൂപയിലാണ് ട്രേഡ് ചെയ്യുന്നത്. അടുത്ത ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോനെറ്റ്, വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. അടുത്തത് O N G C, O N G സിയുടെ വില ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ്.
അടുത്തത് oil India. Oil India last trade price മുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഇത്രയും ഓഹരികളാണ് നമ്മളൊന്ന് നമ്മുടെ കണ്ണ് പതിയേണ്ട ഓഹരികൾ. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക. ആഗോള വിപണിയിൽ ഒക്കെ ചോരപ്പുഴയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.